ഇന്ന് ധീരജ് രക്തസാക്ഷി ദിനമാണ്. ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയും SFI unit committee അംഗവുമായിരുന്ന ധീരജ് രാജേന്ദ്രനെ യൂത്ത് കോൺഗ്രസുകാർ കൊലപ്പെടുത്തിയിട്ട് 3 വർഷം പിന്നിടുകയാണ്. യൂത്ത് കോൺഗ്രസുകാരുടെ ഈ നാറിയ പണി കാരണം പോയത് ഒരു ജീവനാണ്. 2022 ജനുവരി 10-ന് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് അവസാനിക്കുവാൻ മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഭക്ഷണം കഴിക്കുവാൻ നടന്നു വന്ന ധീരജ് അടക്കമുള്ള വിദ്യാർത്ഥികളെ യൂത്ത് കോൺഗ്രസിന്റെ കൊലയാളി സംഘം, തനി ഗുണ്ടകൾ കടന്നാക്രമിക്കുകയായിരുന്നു. ധീരജിനും അഭിജിത്തിനും അമലിനും കുത്തേൽക്കുകയായിരുന്നു. അപ്പോൾ തന്നെ 3 പേരെയും ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും ധീരജിന്റെ ജീവൻ മാത്രം രക്ഷിക്കാൻ സാധിച്ചില്ല. മറ്റു രണ്ടുപേരും ഒരുപാട് നാൾ ചികിത്സയ്ക്ക് ചെയ്തതിന് ശേഷം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരികയായിരുന്നു. കൊലയാളികളെ തള്ളിപ്പറയുവാനോ കൊലപാതകത്തെ അപലപിക്കുവാനോ തയ്യാറാവാതെ കോൺഗ്രസ് നേതൃത്വം ഇന്നും അവരെ സംരക്ഷിച്ചു വരികയാണ്. വ്യാജന്മാരെ MLA ആക്കിയ ഈ കോൺഗ്രസ് നേതൃത്വം പിന്നെ കൊലയാളികളെ സംരക്ഷിക്കാതെ വേറെ എന്ത് ചെയ്യാനാണ്? ജീവിതകാലത്തിന്റെ ഏറിയ പങ്കും കോൺഗ്രസ് പ്രവർത്തകനായി ജീവിച്ച ഒരു പിതാവിന്റെ മകന്റെ കൊലപാതകത്തെ ഇരന്നു വാങ്ങിയ മരണമെന്നാണ് KPCC president വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. തനി ഗുണ്ടകളെ പോലെ തന്നെയാണ് സുധാകരൻ എപ്പോഴും സംസാരിക്കാറുള്ളത്. സ്വന്തം പാർട്ടിക്കാരെ തന്നെ ചീത്ത വിളിക്കുന്ന സുധാകരൻ ഇതല്ല ഇതിനപ്പുറവും പറയുകയും ചെയ്യും. ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ കൊലപാതക സംഘം പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെ സ്റ്റാർ ക്യാമ്പയിനർമാരായി മാറുകയായിരുന്നു. ക്യാമ്പസിന്റെ ഏറ്റവും പ്രിയങ്കരനായിരുന്ന വിദ്യാർത്ഥി നേതാവിനെ, കലാലയത്തിന്റെ പാട്ടുകാരനെ കൊലപ്പെടുത്തി വിദ്യാർത്ഥികളെ ഭയപ്പെടുത്തുവാൻ ശ്രമിച്ചവർക്ക് മറുപടിയായി ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ SFIക്ക് എതിരില്ലാത്ത വിജയമാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും കേസിൽ പുതിയ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ചാർജ് എടുത്തിട്ടുണ്ട്. മുതിർന്ന അഭിഭാഷകൻ പ്രിയദർശൻ തമ്പിയാണ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി ചാർജ് എടുത്തിട്ടുള്ളത്. ധീരജ് കേസിൽ DNA പരിശോധന ഫലവും ലഭിക്കാനുണ്ട്. ഫലം എത്രയും വേഗം ലഭിക്കാനുള്ള ഇടപെടൽ കോടതി നടത്തുന്നുണ്ട് എന്നും ഇത് അതിക്രൂരമായ കൊലപാതകമാണ് എന്നും പ്രിയദർശൻ തമ്പിയും പറഞ്ഞിരിക്കുകയാണ്. രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ ധീരജ് രക്തസാക്ഷിത്വം വരിച്ച 1:15-ന് പതാക ഉയർത്തി ധീരജ് കുത്തേറ്റ് വീണ സ്ഥലത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. വിദ്യാർത്ഥി റാലിയും പൊതുസമ്മേളനവും ഉടുമ്പൻചോല MLA മണി ഉദ്ഘാടനവും ചെയ്യും.